Pavithram സീരിയലിലെ ഇനി വരുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ കേട്ടോ. സൈ വേദയെ തുറച്ചു നോക്കുന്നുണ്ട്. അപ്പോഴേക്കും വേദ പറയുക, സാർ ഇങ്ങനെ നോക്കണ്ട, സാർ ആ ഡോക്യുമെന്റ്സ് കത്തിച്ചു കള, എല്ലാം ഞാൻ ഫോണിൽ എടുത്തിട്ടുണ്ട്. എനിക്കറിയാമായിരുന്നു സാറിന് വിക്രമിനോടുള്ള വൈരാഗ്യം, അതുകൊണ്ട് തന്നെയാ ഞാൻ അത് ചെയ്തത്. അപ്പോഴേക്കും CI പറയുന്നുണ്ട്, തന്നെ ഈ ഡിപ്പാർട്ട്മെന്റിൽ നിന്നും സസ്പെൻഡ് ചെയ്യല്ല വേണ്ട, ഡിസ്മിസ് ചെയ്യാ വേണ്ടത്. പോലീസ് യൂണിഫോം ഇട്ടവർക്ക് തന്നെ നാണക്കേടുണ്ടാക്കാൻ തന്നെ പോലുള്ള ഒരു മതിയല്ലോ. തനിക്കെതിരെയുള്ള നടപടി ഞാൻ എടുക്കാം. താനാദ്യം ആ വിക്രമിനെ പുറത്തു കൊണ്ടുവാ. അപ്പോഴേക്കും SI പറയുന്നുണ്ട്, സാർ വിക്രം ലോക്കപ്പിലുണ്ട്. പോയി CI പറയുക വേദയോട്, വേദ വിക്രമിനെയും കൂട്ടി വീട്ടിലേക്ക് പൊക്കോളൂ, ബാക്കി കാര്യങ്ങൾ ഞാൻ നോക്കിക്കോളാം. എന്നിട്ട് SIയോട് പറയുക, ഞാൻ വിളിക്കുമ്പോൾ താനങ്ങോട്ട് വന്നേക്കണം. ഇത്രയും പറഞ്ഞിട്ട് CI അവിടെ നിന്ന് പോവുക. അപ്പോഴേക്കും SI വേദയെ നോക്കണുണ്ട്. എന്നിട്ട് പോലീസിനോട് പറയുക, അവനെ അങ്ങ് ഇറക്കി വിട്. ഇത് കേട്ട് വേദ വിക്രമിന്റെ അടുത്തേക്ക് പോവുക. വിക്രമിന്റെ അവസ്ഥ കണ്ട് വേദ ആകെ വിഷമിച്ച് നിൽക്കുക. നടക്കാൻ പോലും വയ്യാത്ത അവസ്ഥ വിക്രമിനെ പോലീസ് പുറത്തേക്ക് കൊണ്ടുവരുക. അപ്പോഴേക്കും വേദ ഓടിപ്പോയി വിക്രമിനെ താങ്ങുക. ഇത് കണ്ട് വിക്രം വേദയെ നോക്കുക. വേദ താങ്ങി പിടിച്ച് നടത്തുക. അപ്പോഴേക്കും വിക്രം വേദയുടെ കൈ തട്ടി മാറ്റുക. എന്നിട്ട് ബെഞ്ചിലിരിക്കുക. അപ്പോഴേക്കും വർക്ക്ഷോപ്പിലെ ഫ്രണ്ട്സ് വിക്രമിന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. ഇത് കണ്ട് വിക്രം വേദയെ നോക്കുന്നുണ്ട്. അപ്പോഴേക്കും വേദ വിക്രമിന് ഷർട്ടൊക്കെ ഇട്ട് കൊടുക്കാൻ നോക്കുക. അന്നേരം വിക്രം വേദയുടെ കൈ തട്ടി മാറ്റിയിട്ട് പറയുന്നുണ്ട്, നീ വിട്, നീ എന്നെ തൊടണ്ട. അപ്പോഴേക്കും ഫ്രണ്ട്സ് വന്ന് വിക്രമിന്റെ അരികിലിരിക്കുക. വേദ വിക്രമിനെ തന്നെ നോക്കി നിൽക്കുന്നുണ്ട്. ഫ്രണ്ട്സ് ചോദിക്കുന്നുണ്ട്, എന്തിനാടാ ആ SIക്ക് നിന്നോട് ഇത്ര കലി? അതിന് മാത്രം എന്ത് തെറ്റാ നീ ചെയ്തേ? ഇത് കേട്ട് വിക്രം വേദയുടെ മുഖത്ത് നോക്കുന്നുണ്ട്. വേദ ആകെ തകർന്നു നിൽക്കുക. എന്നിട്ട് വർക്ക്ഷോപ്പിലെ ചേട്ടന്മാർ ഓട്ടോയിൽ വിക്രമിനെ വേദേനെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. വീട്ടിലേക്ക് വർക്ക്ഷോപ്പിലെ ചേട്ടന്മാർ വേദയും വരുന്നത് കണ്ട് കമലം ഓടിപ്പോവുക. എന്നിട്ട് കരഞ്ഞുകൊണ്ട് കമലം ചോദിക്കുന്നുണ്ട്, എന്റെ മോൻ എന്താ പറ്റിയേ? എന്നിട്ട് അവരോട് ചോദിക്കുക, എന്താ എന്റെ മോന് പറ്റിയത്? ഇത് കേട്ട് അവരൊന്നും മിണ്ടുന്നില്ല. അപ്പോഴേക്കും വേദ പറയുക, ഞങ്ങള് ക്ഷേത്രത്തിലേക്ക് പോകുമ്പോ പോലീസ് ചെക്കിംഗ് ഉണ്ടായിരുന്നു. വിക്രമിന് ബൈക്കിന് ലൈസൻസ് ഇല്ലായിരുന്നു. പോലീസിനോട് വിക്രം എന്തൊക്കെ പറഞ്ഞു. അവര് ചെറുതായൊന്ന് തല്ലിയതാ. ഇത് കേട്ട് കമൽ വിക്രമിന്റെ മുഖത്തൊക്കെ പിടിച്ചിട്ട് പറയുക, ഒരുപാട് തല്ലു എന്റെ മോനെ. വിക്രം പറയുന്നുണ്ട്, ഏയ് ഇല്ലമ്മേ, അങ്ങനെയൊന്നുമില്ല, അമ്മ വിഷമിക്കണ്ട, എനിക്ക് കുഴപ്പമൊന്നുമില്ല, കുറച്ചേരം ഒന്ന് കിടക്കണം. അപ്പോഴേക്ക് ഫ്രണ്ട്സ് പറയുന്നുണ്ട്, ഞങ്ങളെന്നാ പൊക്കോട്ടെ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കണേ. ഇത്രയും പറഞ്ഞിട്ട് അവര് പോവുക. വിക്രം മുറിയിലോട്ട് പോകുന്നുണ്ട്. അപ്പോഴേക്കും വേദ കമലത്തിനോട് പറയുന്നുണ്ട്, വിക്രമിന്റെ ദേഹമൊക്കെ നന്നായി വേദനയ്ക്കുണ്ടാവും, ഒന്ന് ആവി പിടിച്ചു കൊടുത്താൽ വേദന മാറുമായിരുന്നു അമ്മേ. ഇത് കേട്ട് കമലം പറയുക, മോള് പോയി ഡ്രസ്സ് മാറ്, ഞാൻ അതൊക്കെ ചെയ്തോളാം. എന്നിട്ട് പറയുന്നുണ്ട്, എന്നാലും എന്റെ മോനെ എങ്ങനെ തോന്നി ഇങ്ങനെ അടിക്കാൻ, എനിക്ക് കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല. ഇത്രയും പറഞ്ഞിട്ട് കമലം അടുക്കളയിലോട്ട് പോവുക. വേദ അപ്പോൾ വിക്രമിന്റെ അടുത്തേക്ക് പോവുക. വിക്രം വേദന സഹിക്കാൻ വയ്യാണ്ട് കിടക്കുക. ഇത് കണ്ട് വേദ വിക്രമിനോട് പറയുക, നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ സംഭവിക്കാൻ കാരണം ഞാനാണല്ലേ? വിക്രം ഇത് കേട്ട് പറയുക, അല്ലാതെ പിന്നെ ആരാ? അയാൾക്ക് എന്നോട് ശത്രു തോന്നാൻ കാരണം നീ ഒറ്റ ഒരുത്തിയാ. നീ എന്റെ ജീവിതത്തിൽ നിന്ന് പോയാ എല്ലാ പ്രശ്നങ്ങളും തീരും, ഒന്ന് പോയി തരുവോ? വിക്രം പതിയെ പറയുക. അപ്പോഴേക്കും കമല ചൂടുവെള്ളവുമായി വരുക. എന്നിട്ട് ആവി പിടിച്ചു കൊടുക്കുക. അപ്പോഴേക്കും വിക്രമിനോട് കമലം പറയുന്നുണ്ട്, ഇത്രയും നാള് ജീവിച്ചതുപോലെയല്ല ഇനിയുള്ള കാലം. ആ തോന്നല് നിനക്ക് വേണം, നിനക്കിപ്പോ ഒരു ഭാര്യയുണ്ട്.
വേദമോക്ക് ഇതൊക്കെ സഹിക്കാൻ പറ്റുമോ? നീ ഇങ്ങനെ ആവശ്യമില്ലാത്ത പ്രശ്നങ്ങളിലൊന്നും ഇനി ചെന്ന് ചാടല്ലേ മോനെ. ഇത് കേട്ട് വിക്രമൊന്നും മിണ്ടുന്നില്ല. എന്നിട്ട് കമലം പറയുക, എന്റെ മോനെ ഇങ്ങനെയൊക്കെ സംഭവിച്ചല്ലോ. എന്നിട്ട് കമലം വേദയെ നോക്കുക. അപ്പോഴേക്കും വേദ പറയുന്നുണ്ട്, വിക്രം കാണാതെ അമ്മ പൊക്കോ, ഞാൻ ചെയ്തോളാം. ഇത് കേട്ട് കമലം വേദയെ നോക്കി ചിരിച്ചിട്ട് അവിടെ നിന്നും പോവുക. അപ്പോഴേക്കും വേദ വിക്രമിന്റെ അടുത്ത് വന്നിരിക്കുക. എന്നിട്ട് കമലം ആവി പിടിച്ചു കൊടുത്തതുപോലെ വേദയും ചെയ്യുക. അപ്പോഴേക്കും വിക്രം പറയുക, ആദ്യം അമർത്തിയപ്പോ നല്ല വേദന ഉണ്ടായിരുന്നു, ഇപ്പോൾ നല്ല ആശ്വാസം തോന്നുക. ഇത് കേട്ട് വിക്രമിനെ നോക്കി കരയുക. അപ്പോഴേക്കും വിക്രം പറയുക, കരയാതെ അമ്മേ, ഇത് 2 ദിവസം കൊണ്ട് മാറുന്ന കാര്യമാ കമലമാന്ന് കരുതി വേദയോട് വിക്രം പറയുക. എന്നിട്ടും വേദ വിക്രമിനെ നോക്കി കരയുന്നുണ്ട്. അപ്പോഴേക്കും വിക്രം തിരിഞ്ഞു നോക്കുക. വേദയാണെന്ന് കണ്ടപ്പോ വിക്രം പറയുന്നുണ്ട്, നീയോ? നീ എന്തിനാ കരയുന്നേ? മതി, നീ കൊണ്ട് പൊക്കോ, ഞാൻ എങ്ങോട്ട് പോകുന്നില്ല. വിക്രം മിണ്ടാതെ കിടന്നേ. ഇത് കേട്ട് വിക്രം പറയുക, എനിക്കെന്ത് പറ്റിയാലും നിനക്കെന്താ? നീ അതിനെന്തിനാ കരയുന്നേ? എന്നെ വിചാരിച്ച് നീ കരയേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം അതിന് മാത്രമുള്ള അടുപ്പമൊന്നും ഞാനും നീയും തമ്മിലില്ല, താലി കെട്ടിയെന്നല്ലാതെ. ഇത് കേട്ട് വേദ പറയുക, എന്തിനാ വിക്രം ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയുന്നത്? എന്റെ മനസ്സിലെ വിഷമം പറഞ്ഞ നിനക്ക് മനസ്സിലാവില്ല. ഞാൻ അറിയാതെ നിങ്ങളെ ഞാൻ സ്നേഹിച്ചു പോകുന്നുണ്ടോ എന്നൊരു സംശയം. ഇത് കേട്ട് വിക്രം വേദയെ തിരിഞ്ഞു നോക്കുക. എന്നിട്ട് വിക്രം ഒന്നും മിണ്ടുന്നില്ല. കമല വിക്രമിനെ ആലോചിച്ച് കരയുന്നുണ്ട്. അപ്പോഴേക്കും വിശ്വം പറയുക, അമ്മ ഇങ്ങനെ കരയല്ലേ അമ്മേ, അവന് വേറൊന്നും പറ്റിയില്ലല്ലോ, ദേഹത്ത് ചെറിയൊരു ചതവ് അത്രയല്ലേ ഉള്ളൂ, അത് 2 ദിവസം കഴിയുമ്പോ അങ്ങ് മാറിക്കോളും, അതിന് ഇത്ര കരയേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് കേട്ട് കമലം പറയുക, നീ കണ്ടോ അവനെ, എല്ലാരും കൂടി തല്ലി ചായച്ചു വെച്ചേക്കോ എന്റെ മോനെ, എങ്ങനെ പോയതാ ഇവിടുന്ന്, ഇപ്പൊ കിടക്കുന്ന അവസ്ഥ കണ്ടോ? ഈ അമ്മയ്ക്ക് സഹിക്കാൻ പറ്റുമോ അത്? അതൊന്നും നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല, അതൊക്കെ ഒരു അമ്മയ്ക്കേ മനസ്സിലാവും. ഇത് കേട്ട് നന്ദിനി പറയുക, ഇതൊക്കെ വന്നില്ലെങ്കിൽ അതിശയം. എല്ലാത്തിനും കാരണം വേദയാ. അവളല്ലേ വിക്രമിനെയും കൂട്ടി അമ്പലത്തിലേക്ക് പോയത്, അതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. അവൾ എന്നിവിടെ കാലെടുത്ത് വെച്ചോ അന്ന് മുതൽ വിക്രം പോലീസ് സ്റ്റേഷനിലാ കയറുന്നേ. പോലീസുകാർ തല്ലി ചതയ്ക്കുക. നേരത്തെ ഒന്നും ഇങ്ങനെ ഇല്ലായിരുന്നല്ലോ. അമ്മ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. അപ്പോഴേക്കും കമലം പറയുക, ഇതിന്റെ പേരിനെ വേദ മോളെ കുറ്റം പറയണ്ട, അവൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല. അപ്പോഴേക്കും രാധ അവിടേക്ക് ഓടി വരുവാ. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഞാനൊരു കാര്യം അറിഞ്ഞു, സത്യാണോ? കമലത്തിന്റെ അടുത്തേക്ക് ചോദിച്ചോണ്ട് പോവുക, വിക്രമിനെ പോലീസുകാർ തല്ലിന്ന് സത്യാണോ അമ്മേ? കമലം പറയുന്നുണ്ട്, ആ എല്ലാരും കൂടി എന്റെ മോനെ തല്ലി ചതച്ചു, എണീക്കാൻ പോലും വയ്യാതെ കിടക്കുക. ഇത് കേട്ട് രാധ പറയുക, ഞാനൊന്ന് അവനെ കണ്ടിട്ട് വരാം എന്ന് പറഞ്ഞ് രാധ പോവുക. അപ്പോഴേക്കും കമല രാധയോട് പറയുന്നുണ്ട്, രാധ ഒന്ന് നിന്നേ. രാധ ചോദിക്കുക, എന്താ അമ്മേ? ആ വിക്രമിനെ കണ്ടിട്ട് ഇപ്പൊ വരാം, എനിക്ക് അവനെ കാണണം. വിക്രമിനെ പോലീസ് തല്ലിന്ന് കേട്ടപ്പോൾ ഞാൻ എന്തുമാത്രം വിഷമിച്ചെന്നോ. അപ്പോഴേക്കും കമലം പറയുക, നീ ഇപ്പം വിക്രമിന്റെ മുറി പോണ്ട, അവിടെ വേദയുണ്ട്. അവരവരുടെ മുറിയിൽ അവന്റെ ഭാര്യയാ അവനെ ശുശ്രൂഷിച്ചുകൊണ്ടിരിക്കുന്നേ. നീ അവിടേക്ക് ഇപ്പം പോണ്ട, അവനെ പിന്നെ കാണാം, നീ ഇപ്പം പോ. കമലം രാധയോട് പറയുക. അത് കേട്ട് വിഷമിച്ച് രാധ നിൽക്കുക. അപ്പോഴേക്കും ശ്രീജ പറയുന്നുണ്ട്, രാധ പോയിട്ട് പിന്നെ വാ. അപ്പോഴേക്കും രാധ വിഷമിച്ച് വീട്ടിൽ നിന്നും ഇറങ്ങുക. വിക്രമിന്റെ മുറി രാധ നോക്കുന്നുണ്ട്. നോക്കിയിട്ട് രാധ അവിടെ നിന്ന് പോവുക. രാധ വിക്രമിന്റെ മുറിയിലോട്ട് പോകുന്നുണ്ട്. രാധ നോക്കുമ്പോഴേക്കും വിക്രമിനെ വേദ ആവി പിടിച്ചു കൊടുത്തോണ്ടിരിക്കുക. ഇത് കണ്ട് രാധയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് വിക്രമിന്റെ അടുത്തേക്ക് പോവുക. അപ്പോഴേക്കും വിക്രം രാധയുടെ മുഖത്തേക്ക് ദേഷ്യത്തിൽ നോക്കുക.